അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും വെള്ളിയാഴ്ച രാവിൻ്റെ പ്രത്യേകതകളൊക്കെ. വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, ഇതുപോലെയുള്ള രാവുകളിലൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന ഓരോ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ രാവിൻ്റെ പുണ്യം കൊണ്ട് കുറച്ച് ദിക്റുകളായിട്ടോ കുറച്ച് സ്വലാത്തുകളൊക്കെ ആയിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് ഹൃദയം കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രതീക്ഷ കൊടുത്ത് ഇഖ്ലാസോട് കൂടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ച രാവിലെ ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസമായിട്ട് എന്നോട് ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് ചോദിക്കുന്നവരാണ്. എന്ത് ഇത്താ എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ, കടം കൊണ്ട് വല്ലാത്തൊരു പ്രയാസത്തിലാണ് പോകുന്നത്, ഒരു വഴിയുമില്ല കടം വീട്ടാൻ, അതുപോലെ തന്നെ മനസ്സിനൊരു സമാധാനമില്ല, ഉറക്കമില്ല, ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ് ആ കടം വിചാരിച്ച്, അങ്ങനെ ബേജാറും പേടിയിലുമാണ്, അങ്ങനത്തൊക്കെ ടെൻഷൻ പറയുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം നിങ്ങൾ ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഇന്ന് എപ്പോഴാണ് ടൈം, അതായത് ഇന്നത്തെ രാവ് തന്നെ ചെല്ലണം, അല്ലാണ്ട് ഈ മഗ്‌രിബിന് തന്നെ ചെല്ലണം അല്ലെങ്കിൽ ഇശാവിന് തന്നെ ചെല്ലണം, അങ്ങനെ ഒരു ടൈമില്ല. ഇന്നത്തെ രാവ് എന്ന് പറഞ്ഞാൽ നാളെ, അതായത് നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് എപ്പോഴാണ് നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് പറയാറുണ്ട്, ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെയായിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ നമ്മൾ നിർബന്ധമായിട്ടും ഓതണം. അതൊരു മൂന്നെണ്ണം നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ അല്ലേ, എല്ലാ ദിവസത്തെക്കാളും നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. ദിക്റായിട്ടും സ്വലാത്തായിട്ടും അതുപോലെ തന്നെ ഓരോ സൂറത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയ്യത്താക്കി വെള്ളിയാഴ്ച രാവിലെ നിയ്യത്താക്കി വെച്ച് ചൊല്ല ഓതുന്നവർ ചൊല്ലുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അതിനൊക്കെ മുന്നേ ആയിട്ട് ആദ്യം തന്നെ അള്ളാഹിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ആ യാസീൻ ഓതുക. ഇനിയിപ്പോൾ മൂന്ന് യാസീൻ ഓതാൻ പറ്റില്ല എങ്കിൽ ഒരു യാസീനെങ്കിലും ഓതുക. ഇനിയിപ്പോൾ ഒരു യാസീൻ ഓതാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ ഫാത്തിഹ എങ്കിലും നിങ്ങൾ ഓതണം. അത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളിയാഴ്ച രാവ് മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ യാസീൻ അങ്ങോട്ട് ഓതുക. നമ്മുടെ ജീവിതത്തിൽ വിജയം അള്ള തരും.
നമ്മളിപ്പം ഓരോ ചിന്തയിലായിരിക്കും, നമ്മളിങ്ങനെ ചിന്തിക്കും നമ്മുടെ അവസ്ഥ. നമുക്ക് ഓരോരുത്തർക്കുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അറിയാം. ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കാണ് നിങ്ങൾക്ക് ഓരോരുത്തരുമുള്ള നിങ്ങളെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ അറിയാം. കാരണം ചിലപ്പോൾ കടം കൊണ്ടാകെ ടെൻഷനിലായിരിക്കും നിങ്ങൾ. അല്ല, കടങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുമില്ല, എന്നാലും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും വിഷമത്തിലായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ അസുഖം കൊണ്ടുള്ള പ്രയാസത്തിലായിരിക്കും. അങ്ങനെയുള്ള ഓരോരോ കാര്യത്തിന് അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹ് നമുക്ക് ഇട്ട് തരും. അതുകൊണ്ടാണ് അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. അത് നമ്മൾ ഓരോ മുസ്ലിമിനും വേണ്ടതാണ്, നമ്മുടെ ഹൃദയത്തിൽ വേണ്ടതാണ്. അള്ളാഹിൻ്റെ ഹബീബിനെ നമ്മൾ സ്നേഹിക്കുക, സ്വലാത്ത് ദിവസമായിട്ടും ചൊല്ലുക. ഇതുപോലെ വെള്ളിയാഴ്ച രാവൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? കൂടുതലായിട്ട് ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും ഇതിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? കൂടുതലായിട്ട് നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക. ഖുർആൻ എടുത്തോതാൻ നിങ്ങൾക്ക് പറ്റില്ല, അതുപോലെ നിസ്കരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യുക? സ്വലാത്ത് അധികരിപ്പിക്കുക ധാരാളമായിട്ട്. ഏത് സ്വലാത്തും, ഇന്ന സ്വലാത്ത് എന്നില്ല. ഇനിയിപ്പോൾ നിയ്യത്താക്കിയിട്ട് ഓരോ സ്വലാത്ത് നിങ്ങൾ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹ ഒക്കെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് എണ്ണം വെച്ചിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങളെല്ലാവരും ദിവസം ഓതണം അള്ളാഹിൻ്റെ ഹബീബിലേക്ക് യാസീന്. അതുപോലെ തന്നെ സ്വലാത്തും ദിവസം നിങ്ങൾ കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലണം. അത് അതുകൊണ്ട് തന്നെ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മന മാനസികമായിട്ടുള്ള ടെൻഷനുകളോ പ്രയാസങ്ങളോ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വല്ലാണ്ട് മനസ്സ് വേദനിക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് എന്ത് ചെയ്യുക? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് നിങ്ങൾ ഇന്നത്തെ രാവിലെ ചെയ്തു നോക്കുക. ആദ്യം തന്നെ നിങ്ങൾ നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിലായിട്ട് പതിനൊന്ന് ഫാത്തിഹ ഓതുക. പതിനൊന്ന് ഫാത്തിഹ ആദ്യം ഓതുക. അത് ഓതേണ്ടത് എങ്ങനെ? ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇതുപോലെ പതിനൊന്ന് ഫാത്തിഹ. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് ആദ്യം നിങ്ങൾ ഫാത്തിഹ വിളിക്കുമ്പോൾ ഓതിയാൽ മതി. അതിൻ്റെ ശേഷമായിട്ട് പതിനൊന്ന് ഫാത്തിഹ നിങ്ങൾ ഓതുക. ആ ഫ പതിനൊന്ന് ഫാത്തിഹ ഓതി കഴിഞ്ഞ ഉടനെയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നൂറ്റിയൊന്ന് തവണ നാരിയത്ത് സ്വലാത്ത് അറിയില്ലേ?
നാരിയത്ത് സ്വലാത്ത് സുബൈൻ്റെ ശേഷമൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാത്തിമി വയുസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതുപോലെ ഒരു നൂറ്റിയൊന്ന് തവണ ഇത് നിമ്മ നിങ്ങളെങ്ങനെ ചൊല്ലണം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പം മഗ്‌രിബിനോ എപ്പോഴാണ് നിങ്ങൾ ഇന്നത്തെ രാവിലെ ചൊല്ലുന്നതെങ്കിൽ ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് ചൊല്ലണമെന്നില്ല. ഈ ഫാത്തിഹ നിങ്ങൾ ഒരുമിച്ച് തന്നെ ഓതണം പതിനൊന്ന് തവണ. മറ്റേ സ്വലാത്തുണ്ടല്ലോ, നാരിദ് സ്വലാത്ത്, അത് നിങ്ങൾ ഇന്നത്തെ രാവ് തന്നെ, അതായത് ഒരു മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഓതി തുടങ്ങാം. മനസ്സിൽ നിയ്യത്താക്കണം. എന്ത്? ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ ഞാൻ നിയ്യത്താക്കുന്നു, ഇൻഷാ അല്ലാ ഇതുപോലെ ഞാൻ ഓതുമെന്ന് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ നൂറ്റിയൊന്ന് നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഒരൊറ്റ രാവ് മതി നിങ്ങൾക്ക് ഫലം കിട്ടാൻ. എങ്ങനെ ഓതണം? അള്ളാൻ്റെ ഹബീബിലേക്കാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത് അല്ലേ? ഓരോ സ്വലാത്തും റസൂലിൻ്റെ പേരിലാണ് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. ആ ഒരു മനസ്സ് നമുക്ക് വേണം. അള്ളാൻ്റെ റസൂലിൻ്റെ ചാരത്തേക്കാണ് ഞങ്ങൾ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, എണ്ണിപ്പറയാൻ തീരാത്ത തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ മനസ്സിലുണ്ട് റഹ്മാനെ. എല്ലാ കാര്യത്തിലും റാഹത്തായി ഇന്നത്തെ രാവ് കൊണ്ട് അതിനൊരു സമാധാനം കിട്ടാൻ, അല്ല അല്ലെങ്കിൽ മനസ്സ് വല്ലാണ്ട് നീറുകയാണ്, പ്രയാസം കൊണ്ട് വിഷമം കൊണ്ട് സമാധാനമില്ലാതെ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുന്നില്ല, വീട്ടിലെ ജോലിക്ക് സമാധാനം തോന്നുന്നില്ല, അതുപോലെ കിടക്കാൻ തന്നെയാണ് പൂതി, മനസ്സിനൊരു ഉന്മേഷമില്ല, സമാധാനമില്ല ഇത്ത, അങ്ങനെ ഒരുപാട് പ്രയാസം പറയുന്ന നിങ്ങളോട് ഞാൻ ഈ പറയുന്ന ഈ ഒരു അമൽ ഇന്നത്തെ രാവ്, അതായത് ഇപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്നത് എപ്പോഴാണ്? മഗ്‌രിബിൻ്റെ മുന്നേ ആണെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി ഇൻഷാ അല്ലാ. ഇന്നത്തെ ഈ പറഞ്ഞ കാര്യം ഞാൻ ചൊല്ലും. എന്നിട്ട് ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ആ പതിനൊന്ന് ഫാത്തിഹയും അങ്ങോട്ട് ഓതി വെച്ചോളി. പിന്നെ നാരിയത്ത് സ്വലാത്ത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓതി തീർക്കുക. കഴിയുന്നതും ഇന്നത്തെ രാവ് തന്നെ ഓതുക. കാരണം ഇന്നത്തെ രാവ് എന്ന് പറയുന്നത് വല്ലാത്ത മഹത്വമുള്ള രാവാണ്, വെള്ളിയാഴ്ച രാവ്. അല്ലെങ്കിൽ സുബഹിൻ്റെ മുന്നേ ആയിട്ട് നിർബന്ധമായിട്ടും ഇത് ഓതി തീർക്കുക, തഹജ്ജുദിൻ്റെ മുന്നേ ആയിട്ടൊക്കെ കേട്ടോ. ഈ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ ജീവിതത്തിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങൾക്കും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം. ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പുമാണ്. കാരണം അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ പതിനൊന്നെണ്ണം ഓതി അതിൻ്റെ ശേഷമാണ് നമ്മൾ എന്തോതുന്നത്, നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അതിൻ്റെ ശേഷം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ നാരിയത്ത് സ്വലാത്ത് നൂറ്റി ഒന്ന് തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് മനസ്സിൽ പ്രയാസം വെച്ച് കണ്ണീരോട് കരയാൻ നിങ്ങൾക്ക് വരുന്നില്ലെങ്കിലും ആ കണ്ണീരോട് കൂടിയിട്ട്, ആ മനസ്സിലെ പ്രയാസത്തോട് കൂടിയിട്ട്, ആ വിഷമത്തോട് കൂടിയിട്ട് തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ ഇന്നാലിന്ന ആവശ്യം നീ നടത്തിത്തരണേ അല്ലാ. റബ്ബേ, ഇന്നത്തെ രാത്രി തന്നെ എൻ്റെ മനസ്സിനൊരു സമാധാനം നൽകണേ അല്ലാ എന്ന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ആരൊക്കെയാണോ ഇത് നിയ്യത്താക്കി ഓതുന്നത് അവരുടെയൊക്കെ മനസ്സിലുള്ള എന്ത് വിഷമമാണ് ഓരോരുത്തർക്കുമുള്ളത് അതിനൊരു പരിഹാരമാർഗം അള്ളാഹു നമ്മളെ മുന്നിൽ കാണിച്ചു തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമുക്ക് എന്ത് ചെയ്യാം? അള്ളാഹിൻ്റെ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരുമിച്ച് നമുക്ക് ഒരു പതിനൊന്ന് ഫാത്തിഹ ഓതാ, അതുപോലെ പതിനൊന്ന് സ്വലാത്തും ചൊല്ലി ദുആ ചെയ്യുക. എല്ലാവരും ഇത് കേട്ട എല്ലാവരും ഈ ഫാത്തിഹയും നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. അതുപോലെ ദുആ ദുആ ചെയ്യുന്നതിൽ കൂട്ടത്തിലായിട്ട് ആമീൻ പറയട്ടോ. ആരുടെ ദുആ ആണല്ലോ സ്വീകരിക്കാൻ നമുക്കറിയില്ല. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കല്ല റബ്ബേ. ആ ഇബാദത്തിൻ്റെ ഫുദൽ കൊണ്ട് അഫ്ദൽ കൊണ്ട് റഹ്മാനെ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ പാപങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്നവരാണ് റബ്ബേ. എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ ഞങ്ങളിൽ കൂടുതൽ പേരുമുള്ളത്. റബ്ബേ, കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും ഒരു വഴി തുറന്നു കൊടുക്ക് റഹ്മാനെ. ഒരു സമാധാന വഴി തുറന്നു കൊടുക്കല്ല, ഒരു സന്തോഷ വഴി നീ തുറന്നു കൊടുക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് റബ്ബേ മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടു കൂടിയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കണ്ണേറിൽ നിന്നും സിഹിറിൽ നിന്നും നീ കാത്ത് രക്ഷപ്പെടുത്തണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കരണ കാക്കണേ അല്ലാ. റബ്ബേ, സിഹിർ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, അതിൽ നിന്ന് നീ രക്ഷ കൊടുക്കണേ അല്ലാ. അതിൽ നിന്ന് നീ രക്ഷ കൊടുക്കണേ അല്ലാ. അതിൽ നിന്ന് നീ സമാധാനം കൊടുക്കണേ അല്ലാ. ആരാണോ സിഹിർ ചെയ്തത് അവർക്ക് തന്നെ തിരിച്ചടിക്കണേ റഹ്മാനെ. തിരിച്ചടി അവർക്ക് തന്നെ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണല്ല. അവരുടെ ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ. ഒരുപാട് ഇബാദത്തൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല അല്ലാ. ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കല്ല റഹ്മാൻ. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തല്ല. ആരൊക്കെയാണ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത്? ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ. അവരെയൊക്കെ സങ്കടങ്ങൾ നീ തീർക്കല്ല. അവരൊക്കെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള വഴി അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്ക്, തുറന്നു കൊടുക്ക് റഹ്മാനെ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ലാ. വെള്ളിയാഴ്ച രാവിൻ്റെ പുണ്യം കൊണ്ട് ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്ന അമല് നീ സ്വീകരിക്കല്ലാ. അതിനുള്ള ഫലം നീ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.